الحمد لله وحده والصلاة والسلام على من لا نبي بعده. സഹീഹ് തർഗീബ് തർഹീബിൽ കിതാബ് സ്വലാത്തിൽ ഇശാ നിസ്കാരത്തിൻ്റെയും ഫജ്റിൻ്റെയും ജമാഅത്തായി നിസ്കരിക്കുന്നതിൻ്റെ മഹത്വവും അതിലുള്ള പ്രോത്സാഹനവും നിൽക്കുന്ന ഹദീസുകളിൽ അടുത്തത് وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم إن أثقل صلاة على المنافقين صلاة العشاء وصلاة الفجر. മുനാഫിഖീങ്ങളുടെ മേലെ കപടവിശ്വാസികൾക്ക് ഏറ്റവും അധികം ബുദ്ധിമുട്ടുള്ള നിസ്കാരങ്ങൾ ഇശാ നിസ്കാരവും ഫജ്ർ നിസ്കാരവുമാണ്, ജമാഅത്തെ നിസ്കരിക്കുക എന്നുള്ളത്. വലൗ യഅലമൂന മാ ഫീഹിമാ ലഅതൗഹുമാ വലൗ ഹബ്വൻ. ആ രണ്ട് നിസ്കാരത്തിലുള്ളത് അവരറിഞ്ഞിരുന്നെങ്കിൽ, അതിൻ്റെ പ്രതിഫലവും അതിൻ്റെ മഹത്വവും അറിഞ്ഞിരുന്നെങ്കിൽ അവരിഴഞ്ഞുകൊണ്ടും അതിലേക്ക് എത്തുമായിരുന്നു. വലഖദ് ഹമംതു അൻ ആമുറ ബിസ്സലാത്തി ഫതുഖാമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാൻ വിചാരിച്ചു പോയി നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും, സുമ്മ ആമുറ റജുലൻ ഫയുസല്ലിയ ബിന്നാസ്, ആരെങ്കിലും ഒരാളെ ഇമാമായി നിശ്ചയിച്ചുകൊണ്ട് അവർ ജമാഅത്ത് നിസ്കരിക്കുകയും, സുമ്മ അൻതലിഖ മഈ ബിരിജാലിൻ മഅഹും, അങ്ങനെ കുറച്ച് ആളുകൾ എന്നോടൊപ്പം വന്നുകൊണ്ട് ഹുസമ മിൻ ഹതബിൻ ഇലാ ഖൗമിൻ ലാ യഷ്ഹദൂന സ്വലാത്ത, കുറച്ച് ആളുകൾ വിറകുമായിട്ടെടുത്ത് എൻ്റെ ഒപ്പം വന്ന് നിസ്കാരത്തിൽ പങ്കെടുക്കാത്ത ആളുകളുടെ വീട്ടിലേക്ക് അവരിലേക്ക് പോയി, ഫഉഹർരിഖ അലൈഹിം ബുയൂതഹും ബിന്നാർ, അവരുടെ വീടുകൾ തീ കൊണ്ട് കത്തിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ കരുതിപ്പോയി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അതായത് ജമാഅത്ത് നിസ്കാരം ഒരു കാരണമില്ലാതെ, പ്രത്യേകിച്ചും ഇശാവും ഫജ്റും ഒരു കാരണമില്ലാതെ അവൻ അതൊഴിവാക്കി വീട്ടിൽ നിസ്കരിക്കുകയാണ് എങ്കിൽ അങ്ങനെയുള്ള അത് ഒഴിവാക്കുന്ന ആളുകളോട് വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിന്തിച്ചു പോയ ഒരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഗൗരവം അറിയിക്കുന്നതാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് ആളുകളെ വർഗമായിട്ട് കൊണ്ടുപോയി ഈ നിസ്കാരത്തിൽ നിന്ന് ഒഴിവായി നിൽക്കുന്ന ആളുകളെ ആ വീടോടുകൂടി കത്തിച്ച് കളയുക എന്നുള്ളത് ഞാൻ ചിന്തിച്ചു പോയി എന്നുള്ളത്. അതായത് അതിന്റെ ഗൗരവം അറിയിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയുന്നത്. ഒരിക്കലും ഒരു നിസ്കാരവും ജമാഅത്തായിട്ട് ഒരു നിസ്കാരം നമ്മൾ പാഴാക്കാൻ പാടില്ല. അതുപോലെ ഫജ്റും ഇശാവും പ്രത്യേകം ഗൗരവത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട നിസ്കാരങ്ങളാണ്. മറ്റൊരു റിവായത്തിൽ, ഇമാം മുസ്ലിമിന്റെ റിവായത്തിൽ, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ നാസൻ ഫീ ബഅ്ളി സ്വലവാത്ത്, ചില ആളുകൾ നിസ്കാരങ്ങൾക്ക് വരാത്തതായിട്ട് പങ്കെടുക്കാത്തതായിട്ട് ജമാഅത്തിന് കാണാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധയിൽപ്പെട്ടു. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഖദ് ഹമംതു അൻ ആമുറ റജുലൻ യുസല്ലി ബിന്നാസ് ثم أخالف إلى رجال يتخلفون عنها فآمر بهم فيحدقوا عليهم بحزم الحطب ബുയൂതഹും. ഞാൻ വിചാരിച്ചു പോയി ആരെങ്കിലും നിസ്കാരത്തിന് ഇമാമായി കൊണ്ട് നിശ്ചയിച്ചിട്ട് കുറച്ച് ആളുകളെ കൂട്ടി വിറകുകളുമായി കൊണ്ടുപോയി ആ നിസ്കാരത്തിൽ പങ്കെടുക്കാത്ത ആളുകളെ പിന്നെ ആ വീടോടുകൂടി കത്തിച്ചു കളയാൻ. വലൗ അലിമ അഹദുഹും അന്നഹു യജിദു അദ്മൻ സമീനൻ ലശഹിദഹ യഅനി സലാത്തൽ ഇശാ. ഇശാ നിസ്കാരം ബന്ധപ്പെട്ട് പറയാണ്, അവരിൽ ആരെങ്കിലും നിസ്കാരത്തിന് ഒഴിവായി നിൽക്കുന്ന ആളുകൾ ഇവിടെ നല്ല കൊഴുത്ത നല്ലൊരു മാംസമുണ്ട്, നല്ലൊരു ഭക്ഷണമുണ്ട് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവർ ഇവിടെ വരുമായിരുന്നു. അതായത് അത്രത്തോളം നിസ്കാരത്തിന് അവർ പ്രാധാന്യം കൊടുത്തില്ല എന്ന്. വേറെ എന്തെങ്കിലും കാര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവര് വരുമായിരുന്നു, പക്ഷെ നിസ്കാരത്തിന് പ്രാധാന്യം കൊടുക്കാതെ അവർ പാഴാക്കിയത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ തരത്തിൽ ചിന്തിച്ചത്. അപ്പോൾ വളരെ ഗൗരവത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട, നമ്മൾ നമ്മുടെ മക്കളെയും അതുപോലെ തന്നെ കുടുംബത്തിനെയുമെല്ലാം പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ രണ്ട് നിസ്കാരങ്ങൾ. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അത് ജമാഅത്തായിട്ട് നിർവഹിക്കുക എന്നുള്ളത് അത്ര ഗൗരവമുള്ള കാര്യമാണ്. وعن ابن عمر رضي الله عنهما قال, ابن عمر رضي الله عنه പറഞ്ഞ ഒരു അസറാണ്, كنا إذا فقدنا الرجل في الفجر والعشاء أسأنا به الظن. ഞങ്ങൾ ഫജ്റിനും ഇശായിനും ഏതെങ്കിലും ഒരാൾ സ്ഥിരമായിട്ട് നിസ്കരിക്കാൻ ഇല്ലാതെ ഒഴിവാകുകയാണ് എങ്കിൽ ഞങ്ങൾ അവരെക്കുറിച്ച്, ആ വ്യക്തിയെക്കുറിച്ച് മോശപ്പെട്ട ചിന്ത വെക്കാറുണ്ടായിരുന്നു. അഥവാ നിഫാഖിന്റെ അടയാളം, നിഫാഖ് മുനാഫിഖാണോ അവൻ എന്ന നിലയ്ക്ക് വരെ ചിന്തിക്കാറുണ്ടായിരുന്നു എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്. സ്ഥിരമായിട്ട്, എപ്പോഴെങ്കിലും എന്തെങ്കിലും ഉദ്ർ കാരണത്താലോ മറ്റോ അല്ല, സ്ഥിരമായിട്ട് ഫജ്റും ഇശാവും നിസ്കാരം പാഴാക്കുന്ന, പങ്കെടുക്കാതിരിക്കുന്ന ആളുകളെ ഞങ്ങൾ മോശപ്പെട്ട ചിന്ത വെക്കാറുണ്ടായിരുന്നു, അഥവാ അവൻ മുനാഫിക്കങ്ങൾ പെട്ടുപോയിട്ടുണ്ടോ എന്ന് ചിന്തിക്കാറുണ്ടായിരുന്നു. وعن رجل من نخ قال سمعت أبا الدرداء رضي الله عنه حين حضرته الوفاة قال أحدثكم حديثا سمعته عن رسول الله صلى الله عليه وسلم. അബൂ ദർദ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മരണസമയത്ത്, മരണമടുത്ത സമയത്ത് അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ട ഒരു ഹദീസ് ഞാൻ നിങ്ങൾക്ക് ഉദ്ധരിച്ചു തരാം. സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, ഉഅ്ബുദില്ലാ കഅന്നക തറാ ഫഇൻ ലം തകുൻ തറാഹ് ഫഇന്നഹു യറാക്. നീ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക, നീ അവനെ കാണുന്നത് പോലെ. നീ അവനെ കാണുന്നില്ല എങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട് എന്ന ബോധത്തിൽ, അഥവാ ഇഹ്സാനോടുകൂടി വേണം ഇബാദത്ത് ചെയ്യാൻ. വഅദുദ് നഫ്സക ഫിൽ മൗത, നീ നിന്റെ സ്വന്തത്തെ മരണപ്പെട്ടവരുടെ അവസ്ഥയിൽ വെച്ച് ചിന്തിക്കുക. അഥവാ നീ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഒരമലും ചെയ്യാൻ സാധിക്കാതെ, ഇനി കർമ്മങ്ങളൊന്നും ചെയ്യാൻ സാധിക്കാതെ മരിച്ചു കിടക്കുന്ന അവസ്ഥ, അതിനെ ആ ഒരു അവസ്ഥയിലായി കഴിഞ്ഞാൽ എന്തായിരിക്കുമെന്ന് നീ ചിന്തിച്ചു നോക്കുക.
വയ്യാക വദഅവത്തൽ മദ്ലൂം, നീ അക്രമിയുടെ പ്രാർത്ഥനയെ സൂക്ഷിക്കുക. ഫഇന്നഹ തുസ്തജാബു, അത് തീർച്ചയായും ഉത്തരം ചെയ്യപ്പെടും. വമൻ ഇസ്തതാഅ മിൻകും അൻ യശ്ഹദ സ്സലാത്തൈൻ, ആർക്കാണോ ഈ രണ്ട് നിസ്കാരങ്ങൾ പങ്കെടുക്കാൻ സാധിക്കുന്നത്, അൽ ഇശാ വസ്സുബ്ഹ് വലൗ ഹബ്വൻ ഫൽയഫ്അൽ, അത് ഇഴഞ്ഞുകൊണ്ട് ഞെരുങ്ങിക്കൊണ്ട് വന്നിട്ടാണെങ്കിലും ഈ രണ്ട് നിസ്കാരത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നവർ അതിൽ പങ്കെടുക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അഫൻ അബൂദർദ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മരണസമയത്ത് ഒപ്പമുണ്ടായിരുന്ന ആളുകളെ ഓർമ്മപ്പെടുത്തുക. അപ്പോൾ ഈ ഹദീസിൽ വേറെയും ചില കാര്യങ്ങൾ പറയുന്നത്, ഒന്ന്, ഇബാദത്ത് ഇഹ്സാനോടുകൂടി ചെയ്യണം. രണ്ട്, മരണത്തെക്കുറിച്ച് ഓർത്തും മരണത്തിന് ശേഷം ഇനി കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരം നഷ്ടപ്പെടുന്ന ആ ഒരു ഘട്ടത്തിൽ നമ്മൾ മരണപ്പെട്ടാൽ എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. മൂന്നാമത്തേത്, അക്രമിയുടെ പ്രാർത്ഥന സ്വീകരിക്കണം. മദ്ലൂം, ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കപ്പെട്ടിട്ടില്ല നമ്മെ കൊണ്ട് എന്തെങ്കിലും അവസ്ഥപ്പെടുകയാണ് എങ്കിൽ അവന്റെ ദുആഇനെ ഭയപ്പെടണം, സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഈ രണ്ട് നിസ്കാരങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം. وعن أبي بن كعب رضي الله عنه قال, أبي بن كعب رضي الله عنه പറയാണ്, صلى بنا رسول الله صلى الله عليه وسلم يوما الصبح, ഒരിക്കൽ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബ്ഹ് നിസ്കാരത്തിന് ശേഷം ഇമാമായി നിസ്കരിച്ചതിന് ശേഷം فقال أشاهد فلان قالوا لا قال أشاهد فلان قالوا لا, ഇന്നാലിന്നാൾ വന്നിട്ടുണ്ടോ ഇന്നാലിന വന്നിട്ടുണ്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു കാണാനുള്ള നിസ്കാരത്തിൽ. അപ്പോൾ ചോദിച്ചു, അപ്പൊ ഇല്ല ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഖാല ഇന്ന ഹാതൈനി സ്വലാത്തൈൻ അത്ഖലു സ്വലവാതി അൽ മുനാഫിഖീൻ വലൗ തഅലമൂന മാ ഫീഹിമാ ലഅതൈതുമൂഹുമാ വലൗ ഹബ്വൻ അല റുക്കബ്. ഈ ഇശാഇന്റെയും ഫജ്റിനെയും പറ്റി പറഞ്ഞിട്ട് പറഞ്ഞു, മുനാഫിഖീങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള നിസ്കാരമാണ്, അതിന്റെ മഹത്വവും ശ്രേഷ്ഠതയും ഗൗരവവും അറിഞ്ഞിരുന്നെങ്കിൽ മുട്ടിലെഴഞ്ഞിട്ടാണെങ്കിലും അവർ എത്തുമായിരുന്നു എന്നുള്ളത്. അപ്പോ ജമാഅത്ത് നിസ്കാരങ്ങളിൽ കുറച്ച് ശ്രേഷ്ഠതയുള്ള, ശ്രദ്ധിക്കേണ്ട, കൂടുതൽ പ്രാധാന്യം വന്നിട്ടുള്ള നിസ്കാരങ്ങളാണ് ഫജ്റും ഇശാവും. കാരണം ആളുകൾ വളരെയധികം അലസതയിലാകുന്ന, ഉറക്കത്തിലെല്ലാം വീണു പോകുന്ന രണ്ട് സമയങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ രണ്ട് നിസ്കാരങ്ങളുടെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ ജമാഅത്തായ നിസ്കാരം ലഭിക്കാൻ എന്ത് പിന്നെ ത്യാഗം സഹിച്ചും അത് നിലനിർത്താനും നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.